Hey guys, welcome back to our channel. അപ്പോൾ ഇന്നിപ്പം ഭയങ്കര സന്തോഷമുള്ള ദിവസമായിട്ടോ. കുറേ ദിവസമായി എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ച് നിൽക്കാൻ കേട്ടോ. കാരണം ശരിക്കും പറഞ്ഞാൽ 5 മാസമായിട്ടോ ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പോയിട്ട്. കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് ഒരു 10 ദിവസം പോയി നിന്നതാണ്. അതിന് ശേഷം പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയിരുന്നു. പക്ഷേ പോവും അതേപോലെ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് അല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ നിൽക്കും. അങ്ങനെ തിരിച്ച് ഇക്കാനൊപ്പം ഇക്കാൻ്റെ വീട്ടിലേക്ക് വരും. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത്ര നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട് കേട്ടോ. അപ്പം വല്യമ്മ 2 ദിവസമായിട്ട് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ കർക്കിടക വാവിൻ്റെ അന്നാണ് കേട്ടോ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നത്. അന്നാവുമ്പം പിന്നെ ഉമ്മാക്കും ലീവാണല്ലോ. അപ്പം ഇക്കെന്തായാലും വന്ന് സിനിമക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ ഫ്രണ്ടിലും ആരും ഉണ്ടാവില്ല. അപ്പം പിന്നെ ഇക്ക പറഞ്ഞു എന്നാൽ പിന്നെ നീ നിൻ്റെ വീട്ടിലേക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ കുട്ടികളും വല്യമ്മനൊക്കെ കൂടിയിട്ട് അങ്ങനെ പോവാണ്. അപ്പം ഉമ്മയും ഉണ്ടാകും വീട്ടിൽ. അപ്പം പിന്നെ നമുക്ക് ലാവിഷായിട്ട് ഇരിക്കാമല്ലോ. അപ്പോൾ സ്വന്തം വീട്ടിൽ പോകാന്ന് പറഞ്ഞാൽ ഏതൊരു കല്യാണം കഴിഞ്ഞ പെണ്ണിനും ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെ പോയി നിന്നാലും നമ്മളെ വീട്ടിൽ പോയി നിൽക്കുന്നതിൻ്റെ ആ ഒരു സുഖം ആ ഒരു സന്തോഷം നമുക്ക് എവിടുന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ ഈ ഒരു അഭിപ്രായം തന്നെയാണോ എല്ലാവർക്കും എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും പറയുന്ന സെയിം അഭിപ്രായം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഓട്ടോ ഒക്കെ പിടിച്ചത് ആ ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, കമ്പളക്കാട്. പിന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പ്രൈവറ്റ് ബസ്സിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പ്രൈവറ്റ് ബസ്സിലൊക്കെ എൻ്റെ വീട്ടിലേക്കൊന്നും അങ്ങനെ ബസ്സിലൊന്നും എതിരായിട്ട് വന്നിട്ടില്ല കേട്ടോ. അധികം വരാറ് ഇക്കാനൊപ്പം തന്നെയാണ്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ മേപ്പാടിയിൽ നിന്ന് ഇക്കാൻ്റെ വീട്ടിലേക്ക് അങ്ങനെ പോകുക എന്നല്ലാണ്ട് നമ്മൾ ബസ്സിലങ്ങനെ കയറില്ല. അപ്പോഴും കയറുക ഇരിക്കുകയാണെങ്കിൽ തന്നെ ഫ്രണ്ടിലൊന്നും ഇരിക്കലില്ല കേട്ടോ. സൈഡ് സീറ്റിൽ അവിടെ എവിടെയെങ്കിലും ഇരിക്കും. പക്ഷേങ്കിൽ ഇതിപ്പോൾ ഫ്രണ്ടിലായതുകൊണ്ട് തന്നെ ഇച്ചുവും മെസയും ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഇരിക്കുന്നത്. അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവർ കമ്പിമ്മ പിടിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം രണ്ടാളും ഞാൻ മുറുക്കെ പിടിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരായിട്ടും ജനലിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് നോക്കിയാലോ പേടിച്ചിട്ട് രണ്ടാളും പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി പനമേര ഇറങ്ങുകയാണ് കേട്ടോ നമ്മൾ ചെയ്തത്. പനമേര ഇറങ്ങിയിട്ട് ഇച്ചുവിന് മിഠായി വേണമെന്ന് ബസ്സിൽ നിന്നേ പറയുന്നുണ്ടായിരുന്നു. കാരണം ഓരോ കട കാണുമ്പോഴും ഓനിക്ക് ബിങ്കോ വേണമെന്നായിരുന്നു കേട്ടോ പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ ഇറങ്ങി ഞങ്ങൾ കുറച്ച് ഓനിക്കുള്ള ഒരു ബിങ്കോയും വേറൊരു മിഠായും കൂടി വാങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ചിട്ടായിരുന്നു കേട്ടോ എൻ്റെ വീട്ടിലേക്ക് പോയത്. കാരണം ഇവരൊക്കെ എടുത്തിട്ട് മഴയത്ത് നടക്കാന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം പിന്നെ ഓട്ടോയിലാകുമ്പോൾ പിന്നെ വീടിൻ്റെ അടുത്ത് എത്തുമല്ലോ. പിന്നെ വീട്ടിലെത്തിയ അവിടെ തന്നെ ഇതാ ഉമ്മ പെട്ടെന്ന് തന്നെ ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയും അതുപോലെ തന്നെ മിച്ചറും പിന്നെ വേറെ എന്തൊക്കെയോ കടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇച്ചു ഇതാ ടേബിളിൻ്റെ മുകളിൽ തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ എസ് ബേബി അവിടെ ഇവിടെ ഇരുന്ന് കളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും ഇരുന്ന് കഥ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ 11:30 ആയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് 12 മണിയൊക്കെ കഴിഞ്ഞു. 12, 12:30 ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഉമ്മ ചായയൊക്കെ തന്ന സ്ഥിതിക്കാണ് പിന്നെ ചായയൊക്കെ കുടിക്കാന്ന് പറഞ്ഞിട്ടിരുന്നു. അങ്ങനെ ചായ കുടി കഴിഞ്ഞു. പിന്നെ ഇതാ എല്ലാവരും കഥ പറയാണ് കേട്ടോ. പിന്നെ ഇതാ എസ് ബേബി അപ്പോഴത്തേക്ക് നമ്മുടെ ചവിട്ടിയൊക്കെ പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ പച്ച ചവിട്ടീന്റെ മുകളിലത്തെ സാധനങ്ങളൊക്കെ പറിച്ചെടുക്കും കേട്ടോ. പിന്നെ നമ്മൾ തൻവീനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉമ്മാന്റെ ഏട്ടത്തി ഉമ്രക്ക് പോയതുകൊണ്ട് തന്നെ ഓന് അവിടെ ഒറ്റക്കാണ് കേട്ടോ. അപ്പോൾ ആൾ ഷോപ്പിലാണുള്ളത്. അപ്പോൾ ഓനെ ഞാൻ അധികം വിളിക്കുമ്പോൾ ഓന് വരാറില്ല, എന്തെങ്കിലുമൊക്കെ തിരക്കിയിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീട്ടിൽ വന്നതുകൊണ്ട് തന്നെ അപ്പോൾ ഫുഡും കാര്യങ്ങളും കഴിക്കാൻ ഓനോട് വരാൻ പറയുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഓന് ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പം പിന്നെ നമ്മളോട് തന്നെ കഴിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് കറികൾ ഉമ്മച്ചി എന്തൊക്കെയാണ് ഉണ്ടാക്കിയത് നോക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്നപ്പോഴാണ് ഉമ്മച്ചി നല്ല ബീഫ് കറിയും അതുപോലെ തന്നെ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ വിളിച്ചു പറഞ്ഞപ്പം തന്നെ ഉമ്മാനെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ ആയിരുന്നു ഉമ്മാനെ വിളിച്ചത്, ഒരു 8 മണിയൊക്കെ കഴിഞ്ഞപ്പം. അപ്പം തന്നെ ഉമ്മ ചോറും കറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ കുഞ്ഞാനെ കൊണ്ട് ബീഫും അതുപോലെ തന്നെ തേങ്ങാച്ചോറൊക്കെ പിന്നെയും വീണ്ടും ഉണ്ടാക്കിപ്പിച്ചതാണ് കേട്ടോ. അപ്പം വെറുംചോറൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ ഞാൻ വരുന്നത് അറിഞ്ഞിട്ട് ആൾ പിന്നെയും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്നതാ ഹിച്ചുവിന് എസക്കും കുറച്ച് ചോറ് കൊടുക്കാൻ വിചാരിച്ചിട്ട് ചോറും അതുപോലെ തന്നെ ബീഫൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിച്ചു ആണെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് ഓൻ കഴിക്കും കേട്ടോ ഇറച്ചിയൊക്കെ. ആ സമയം ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിലാണ് ആൾക്ക് ഇഷ്ടം. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഇരിക്കുമ്പം ഓനിക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതാ എന്റെ ഈ ഒരു ഡ്രസ്സ് വീഡിയോ എടുത്തിട്ടുള്ളതാണ്. ഇത് എന്റെ ഒരു പുതിയൊരു ടോപ്പായിരുന്നു. അപ്പം രസമുണ്ടോ ഉള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ ഇതാ ഹിച്ചും കുഞ്ഞാനൊക്കെ കൂടിയിട്ട് ചിത്രം വരച്ച് കളിക്കാണ് കേട്ടോ. കുത്തി വരഞ്ഞ് കളിക്കുകയാണ് അവർ. എന്തൊക്കെയോ എഴുതുന്നുണ്ട്, എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. രണ്ടാൾക്കും പേന കിട്ടിയിട്ടുണ്ട്. അപ്പം ഹിച്ചുവിന് പേന കിട്ടിയപ്പം ചുമരിൽ എഴുതുന്നതിന് ഓന് ബുക്കൊക്കെ എടുത്ത് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നാൽ തന്നെ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓൻ തന്നെ എന്തൊക്കെയോ വരച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നിന്നിട്ട് ഒരു കുത്തു വരയുന്നുണ്ട്. പിന്നെ തൻവി ഓൻ പറഞ്ഞു ഞങ്ങൾ ലേറ്റ് ആവും, 3 മണിയൊക്കെ കഴിയും എത്താൻ, നിങ്ങൾ ഫുഡ് കഴിച്ചോന്ന് കഴിഞ്ഞപ്പം പറഞ്ഞപ്പോൾ നമ്മളെന്താക്കി, എന്നാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി എന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ തേങ്ങാച്ചോറും ബീഫും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ കൂടി കൂട്ടിയിട്ട് കഴിക്കുകയാണ്. പിന്നെ വല്യമ്മക്ക് ലിവർ വരട്ടിയതുണ്ടായിരുന്നു. ആൾ എരിവുള്ള ഫുഡൊന്നും കഴിക്കൂല കേട്ടോ. എരിവുള്ള കറികളൊന്നും കൂട്ടിയിട്ട് ചോറ് തിന്നൂല. കാരണം വല്യമ്മക്ക് എരിവ് തീരെ പറ്റൂല. കാരണം ഈ ഒരു വയസ്സായ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ആൾക്ക് പറ്റൂല. ആദ്യമൊക്കെ നല്ലോണം കഴിച്ചിരുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ തൻവി എത്തി കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഓനിക്കും ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ഓനിങ്ങനെ അവിടുത്തെ കഥകൾ പറയാം കേട്ടോ. ഓൻ കുക്കിങ് ചെയ്യലുണ്ട്. അപ്പം ചിക്കൻ കറി ഉണ്ടാക്കിയതിന്റെയും മീൻ കറി ഉണ്ടാക്കിയതിന്റെയൊക്കെ കഥകൾ ഓരോന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് പിന്നെ ഇതാ ഓൻ നേരെ ഇനിയിപ്പോൾ ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാളെ തന്നെ പോകും അതൊക്കെ പറയുന്നു കേട്ടോ. നാളെ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ജുമാന്റെ ദിവസമാണ്. അപ്പം പള്ളിയും കഴിഞ്ഞ് കുഞ്ഞാൻ വന്ന പാടെ തന്നെ ഞാൻ എന്തായാലും കമലക്കടയ്ക്ക് പോകും അതൊക്കെ ഓനോട് പറഞ്ഞു. പിന്നെ ഇതാ എസേനൊക്കെ എടുത്ത് നേരെ ഉമ്മച്ചീന്റെ റൂമിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ എസേനെ മൂമ്മ സെറ്ററും സോക്സൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വീട്ടിലെത്തിയാൽ എപ്പോഴുള്ള പരിപാടിയാണ് ഉമ്മാനെ കുറേ ചുരിദാറും ടോപ്പൊക്കെ എടുക്കുക കേട്ടോ. അതിപ്പം പണ്ട് മുതലേ കല്യാണം കഴിഞ്ഞപ്പോൾ മുതലേ അങ്ങനെയാണ്. എനിക്ക് എത്ര ഉണ്ടെങ്കിലും വീട്ടിൽ വന്നാൽ പിന്നെ ഉമ്മാന്റെ ഷെൽഫ് വന്നിട്ട് ഒരു പുതിയ ചുരിദാറുകളൊക്കെ ഒന്ന് തപ്പലാണ് കേട്ടോ. എന്നിട്ട് എനിക്കിടാൻ പറ്റുന്നതൊക്കെ ഞാനെടുത്ത് കൊണ്ടുപോകും. അപ്പോൾ അതെല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ഉമ്മമാരെ ഡ്രസ്സ്, ഉമ്മമാരെ കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ആവശ്യമായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും എനിക്കിതാ 2-3 ചുരിദാറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അവിടെ റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ നേരെ ഇതാ പുറത്തേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ ഇക്കതാ സിനിമക്ക് പോകുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ ആൾ സിനിമക്ക് പോയിട്ടില്ല കേട്ടോ. പക്ഷേ വീട്ടിലെത്താൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. 10:45 ആയപ്പോഴാണ് ആളെത്തിയത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എന്താക്കി പെട്ടെന്ന് തന്നെ ഭൂരി ഉണ്ടാക്കി കൊടുത്തിട്ടോ. എന്തായാലും ബീഫ് വരട്ടിയതുണ്ടല്ലോ, പിന്നെ വെച്ചെന്നാൽ പിന്നെ ചൂടോട് കൂടിയിട്ട് ഭൂരിയും ബീഫൊക്കെ കൂട്ടി കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഭൂരി ചുട്ട് കൊടുത്തു. അപ്പോൾ ഇച്ചുവിന് വേണമെന്ന് പറഞ്ഞാൽ ഇച്ചുവിൻ ടേബിൾ മേൽ ഇരുന്നിട്ടുണ്ട്. പക്ഷെ ആൾ കഴിച്ചിട്ടൊന്നുമില്ല. ആൾ നല്ലോണം രാത്രി ചോറൊക്കെ കഴിച്ചതായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചു. പിന്നെ ഇതാ പിറ്റേ ദിവസം രാവിലത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ നമ്മൾ പത്തിരി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നെയ്സ് പത്തിരിയും അയിലക്കറിയാണ് കേട്ടോ, മീൻ കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇറച്ചി കുറച്ചായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. നിക്കാക്കാണെങ്കിലും ഇഷ്ടം മീനാണ്. അപ്പം പിന്നെ എന്താക്കി തലേ ദിവസം തന്നെ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ മീൻ കറിയും നെയ്സ് പത്തിരിയും ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ പാൽച്ചായയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക രാവിലെ ഷോപ്പിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴത്തേക്കും പിന്നെ ഇച്ചൊക്കെ എണീറ്റു കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ആക്കുള്ള ലഞ്ച് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് ലഞ്ച് ബോക്സ് വീഡിയോ ഒക്കെ ഞാൻ ആ ഒരു സമയത്ത് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ലോങ് വീഡിയോ ആണ് നമുക്ക് ഇടാൻ കുറച്ച് ലേറ്റ് ആയത്. കാരണം കുറേ വീഡിയോസ് പെൻഡിങ്ങിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ചോറും അതുപോലെ തന്നെ മീൻ കറിയും പിന്നെ നമുക്ക് മീൻ പൊരിച്ചതും പിന്നെ വൻപയർ ഉപ്പേരി, അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആക്കി കൊടുത്തു. പിന്നെ മീൻ കറി ഉള്ളതുകൊണ്ട് തന്നെ ആളെന്തായാലും ഫുൾ ചോറൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇക്ക വന്നത്. ആൾ വരൂലെന്നൊക്കെയായിരുന്നു കേട്ടോ പറഞ്ഞത്. കാരണം സിനിമക്ക് പോയി വരുമ്പോൾ ലേറ്റ് ആകും. അപ്പം പിന്നെ ഞാൻ അങ്ങനെ പിറ്റേ ദിവസം എണീറ്റ് പോയിക്കോളും എന്നൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടായിട്ട് ആളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ. അപ്പോൾ അതും കൊണ്ട് പിന്നെ ഇക്ക വീട്ടിലേക്ക് വന്നു. അപ്പം പിന്നെ ഭയങ്കര സന്തോഷമായി. പിന്നെ ഇതാ കുഞ്ഞാനിക്ക് റിട്ടേൺ അടിക്കുന്ന സാധനങ്ങളൊക്കെ ഓനൊന്ന് റെഡിയാക്കാൻ കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഇക്ക ഇറങ്ങാനും നിന്ന് ചായ കുടി നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടായിരുന്നു കേട്ടോ ചായയൊക്കെ കുടിച്ചത്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്കതാ ഷോപ്പിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.